ഇത്രയും നാൾ ഞാൻ റെഡ് തിലാപ്പിയകളുടെ സൈഡിൽ നിന്നുള്ള വ്യൂ ആണ് എടുക്കാറ്. ഗ്ലാസ് അക്വേറിയം ആയതുകൊണ്ട് സൈഡിൽ നിന്നുള്ള വ്യൂ നന്നായിട്ട് കാണും. പിന്നെ ചെറിയ കുഞ്ഞുങ്ങളായിരുന്നപ്പോൾ അവരധികവും ടാങ്കിൻ്റെ അടിയിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ മുകളിൽ നിന്ന് വ്യൂ എടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് കാണുമില്ല. ഇപ്പോൾ അവർ വലുതായപ്പോൾ കുറേയൊക്കെ ടാങ്കിൻ്റെ മുകളിൽ വന്ന് കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല, പൊടി രൂപത്തിലുള്ള ഭക്ഷണത്തിന് പകരം ഇപ്പോൾ കാണുന്ന പോലെ പെല്ലറ്റ് രൂപത്തിലുള്ള ഭക്ഷണം കൊടുക്കാൻ തുടങ്ങി. അപ്പോൾ അത് ടാങ്കിൻ്റെ മുകളിൽ പൊങ്ങിക്കിടക്കും. അപ്പോൾ അത് കഴിക്കാൻ എന്തായാലും മുകളിൽ തന്നെ വരണം. പൊടി രൂപത്തിലുള്ള മിക്കവാറും കുറച്ച് കഴിയുമ്പോൾ താഴ്ന്നു പോകുന്നതുകൊണ്ട് താഴ്ന്നായാലും ആക്കി കഴിക്കാൻ പറ്റും. റെഡ് തിലാപ്പിയ എന്ന് പറയുന്നുണ്ടെങ്കിലും കുറച്ച് ചുവപ്പ് നിറേ കാണുന്നുള്ളൂ. ഇടയ്ക്ക് കുറേ കറുത്ത പുള്ളികളും കാണുന്നുണ്ട്. പ്രധാനമായിട്ട് വെളുത്ത് തന്നെയാണ് ഇരിക്കുന്നത്. ആദ്യമായിട്ട് വളർത്തുന്നതുകൊണ്ട് എനിക്കിതിനെപ്പറ്റി അത്രേ അറിയാവൂ.